എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max 999, Palakkad road, മേലെ pattambi.
ഓങ്ങല്ലൂർ തളി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം 6 നാൾ പിന്നിട്ടു. സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. മുല്ലക്കൽ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. വയപുറം വാസുദേവ പ്രസാദാണ് യജ്ഞാചാര്യൻ. രാമൻ പന്തല്ലൂർ, വേണുഗോപാൽ ചീരാത്ത്, മുരളി മുരളിക എന്നിവർ സഹ ആചാര്യന്മാരാണ്.
പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി, കണ്ണനിന്നു കല്യാണമായി, പൊന്നുണ്ണി കണ്ണനിന്നു കല്യാണമായി. സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും, സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും, സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും, സൂര്യനും ചന്ദ്രനും താരാഗണങ്ങളും ഉറങ്ങാതെ ഉണരുന്ന
യജ്ഞം ഞായറാഴ്ച സമാപിക്കും.